Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷിയുടെയും വൈശാഖിന്റെയും നിശ്ചയം നടക്കാതിരിക്കാൻ വേണ്ടി മൈഥിലി ആരും കാണാതെ ഇവരുടെ പുടവ വീടിന്റെ പിൻഭാഗത്ത് കൊണ്ടുവന്ന് കത്തിച്ച് കളഞ്ഞിരിക്കുകയാണ്. ആ കാഴ്ച ഇപ്പോൾ എല്ലാവരും കാണുന്നുണ്ട്. എല്ലാവരും അത് കണ്ട് ടെൻഷനോടെയും ഞെട്ടലോടെയുമാണ് നിൽക്കുന്നത്. മാലതി പറയുന്നു, അയ്യോ എന്റെ ദൈവമേ, ഇതാരാ ഇവിടെ കൊണ്ടുവന്ന് കത്തിച്ചത്? മൈഥിലി ഇത് ഒളിഞ്ഞു നിന്ന് കാണുന്നു. ഈ വിവാഹ നിശ്ചയം ആരോ മനഃപൂർവ്വം മുടക്കാൻ ശ്രമിക്കുന്നു. രാജലക്ഷ്മി ഒന്നും മിണ്ടാത്തത് എന്താ എന്ന് കൈമൾ രാജലക്ഷ്മിയോട് പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, എന്ത് മിണ്ടാനാ, കുടുംബത്തിൽ നടക്കുന്ന ഈ അക്രമങ്ങൾ കണ്ടിട്ട് മനസ്സ് മരവിക്കുകയാണ്. ഞാനൊരു സത്യം വിളിച്ചു പറഞ്ഞ ആരുടെയും നെറ്റി ചുളിയരുത് എന്ന് താരക പറയുന്നു. എന്ത് സത്യമെന്ന് കാർത്തി പറഞ്ഞപ്പോൾ അവർ പറയുന്നുണ്ട്, പുടവ കൊടുപ്പ് നടക്കരുത് എന്ന് ഇവിടെ ചിലർക്കൊരു ഉദ്ദേശമുണ്ട്. കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ തെളിച്ചു പറയാ. ഈ മുള്ളും മുനയും വെച്ചുള്ള സംസാരം ഞങ്ങൾക്ക് എങ്ങനെ അറിയാനാ? ഈ പുടവ കത്തിച്ചത് ദേ ഈ സാവിത്രിയാണ്, അതിന് സംശയമില്ല എന്ന് അവര് സാവിത്രിയുടെ മുഖത്ത് നോക്കി പറയുന്നു. ദേ പെണ്ണുപിള്ള, എന്റെ തറവാട്ട് മുറ്റത്ത് നിന്ന് എന്നെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാലേ എന്റെ സ്വഭാവം മാറുമെന്ന് ദേഷ്യത്തോടെ സാവിത്രി അവരോട് പറയുന്നു. ദേ എന്നെ നിങ്ങൾക്ക് ശരിക്കും അറിയില്ല എന്നും പറയുന്നു. ചേച്ചി, എന്റെ അമ്മയോട് ചൂടാവണ്ട, ഈ കാര്യത്തിൽ എല്ലാവർക്കും സംശയമുണ്ടെന്ന് മാലതിയും പറയുന്നു. ദേ എന്റെ സംശയം എല്ലാവരും കൂടി സംഘം ചേർന്ന് എന്റെ നേരെ വന്നാലുണ്ടല്ലോ എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ ജഗദീഷ് പറയുന്നു, അമ്മേ, അമ്മ എന്ത് വർത്തമാനായി പറയുന്നത്? സാവിത്രി ചേച്ചി അങ്ങനെ ചിന്തിക്കുക കൂടിയില്ല. അല്ല, ഞങ്ങളുടെ കുഞ്ഞിന്റെ കല്യാണ നിശ്ചയം നടക്കരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കോ? ഇത് കേട്ട് അവർ വീണ്ടും പറയുന്നു, സാ സാവിത്രി അങ്ങനെ ആഗ്രഹിക്കും, സാവിത്രിക്ക് അങ്ങനെ ചില കുഴപ്പങ്ങളുണ്ട് എന്ന് വൈശാഖിന്റെ അച്ഛനും പറയുന്നുണ്ട്. നിങ്ങളെന്റെ കൂടെ പിറപ്പിന്റെ അമ്മായിയപ്പനും അമ്മായിയമ്മയും ആയിപ്പോയി, അല്ലെങ്കിൽ ഇപ്പൊ വിവരം അറിഞ്ഞേനെ എന്ന് സാവിത്രി ദേഷ്യത്തോടെ പറയുന്നു. ഡാ ജഗദീഷെ, ഈ അവതാരങ്ങളോട് അടങ്ങിയിരിക്കാൻ പറ, ഇല്ലെങ്കിലേ ഇവർ ഇതിനൊക്കെ എനിക്ക് മറുപടി പറയേണ്ടി വരും എന്നും സാവിത്രി ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ വൈശാഖ് അമ്മയോടും അച്ഛനോടും പറയുന്നു, നിങ്ങൾക്കൊന്ന് അടങ്ങിയിരുന്നൂടെ? പുതിയൊരു സാരി എടുത്ത് ചടങ്ങ് നടത്തിയാ പോരെ? എന്ത് പറയുന്നു അമ്മേ എന്ന് മാലതി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, അതൊന്നും നടക്കില്ല. ഒരു ദിവസമെങ്കിലും പൂജാമുറിയിൽ വെച്ച് പൂജിച്ച് സാരി വേണം ചടങ്ങിന്. എന്താ നിനക്കത് അറിയില്ലേ മാലതി? എന്ത് കഷ്ണ ഇത്, ചടങ്ങ് മുടങ്ങിയല്ലോ എന്ന് മാലതി ടെൻഷനോടെ നിൽക്കുന്നു. വിഷമത്തോടെ നന്ദിനി അവിടെ നിന്ന് പോവുകയാണ്. നന്ദിനി അടുത്തേക്കാകെ വിഷമമായി കാണും. മഹാപാപം എന്ന് രാമൻ പറഞ്ഞപ്പോൾ ഓ ഒരു സിമ്പതിക്കാരൻ എന്ന് പുച്ഛത്തോടെ സാവിത്രി പറയുന്നു. പെട്ടെന്ന് തന്നെ മൈഥിലിയും മുറിയിലേക്ക് പോയി. ശേഷം പൂജാമുറിയിൽ എത്തിയിരിക്കുകയാണ് നന്ദിനി. എന്നിട്ട് അവിടെ നിന്ന് വിഷമത്തോടെ പ്രാർത്ഥിക്കുന്നു. ചടങ്ങ് നടത്താനുള്ള സ്ഥലത്തേക്ക് എല്ലാവരും എത്തിയിരിക്കുന്നു. ജ്യോത്സ്യരെ വിളിച്ച് വിവാഹ നിശ്ചയത്തിനുള്ള പുതിയൊരു മുഹൂർത്തം കുറിക്കാൻ പറയാം അല്ലേ മുത്തശ്ശി എന്ന് കാർത്തി പറഞ്ഞപ്പോൾ കൈമൾ പറയുന്നു, ഇനിയിപ്പോ അതേ ഉള്ളൂ മാർഗം, മറ്റൊരു ദിവസം ദിവസം നിശ്ചയം നടത്താനായിരിക്കും യോഗം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ വൈശാഖിന്റെ അമ്മ അച്ഛനോട് പതിയെ ചെവിയിൽ പറയുന്നു, സ്ത്രീധനം കൂട്ടിക്കിട്ടാനുള്ള ഒരു തരികിട നമ്പർ ഞാൻ ഇപ്പോൾ ഇറക്കാം, നാറ്റിക്കരുത്, സ്വയം നാറുകയും ചെയ്യരുത് എന്ന് അദ്ദേഹവും അവരുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഉറക്കെ പറയുകയാണ് അവർ, ഇങ്ങനൊരു അപശകുനമുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കണോ വൈശാഖേ? നിനക്ക് നൂറ് പെൺപിള്ളേരെ വേറെ കിട്ടില്ലേ? ദേഷ്യത്തോടെ എല്ലാവരും നിൽക്കുന്നു. അമ്മ കച്ചവടത്തിനുള്ള വില പേശി തുടങ്ങിയെന്ന് മാലതി മനസ്സിൽ വിചാരിക്കുന്നു. നിശ്ചയത്തിനെ മുടക്കം, ചെറിയ മുടക്കമല്ല, പുടവയാണ് കത്തിയത് എന്നവര് പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, നടന്നത് അപശകുനമല്ല, വിവാഹ നിശ്ചയ സ്ഥലത്ത് വെച്ചൊരു തർക്കം വേണ്ട, കാര്യങ്ങൾ ഭംഗിയായി നടക്കണം. ഇവിടെ ഒരു വീഴ്ച വന്നുപോയി, ഒരു അൻപത് ലക്ഷം രൂപ കൂടി ഞങ്ങൾ അങ്ങ് തരും, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. അത് കേട്ട് ബാക്കിയുള്ളവരും ഞെട്ടലോടെ നിൽക്കുന്നു. ഈ താരക പണിക്കർക്കും എൻ്റെ ഭർത്താവ് മന്മഥ പണിക്കർക്കും ഒരു പ്രശ്നവുമില്ല. മണ്ഡപം കത്തിയാലും കാശ് കൂടുതൽ കിട്ടുമെങ്കിൽ ഞങ്ങൾ കല്യാണം നടത്തും എന്ന് അവർ പറയുന്നുണ്ട്. എന്നാൽ ഇത് കേട്ട് വൈശാഖിനങ്ങ് ഇഷ്ടപ്പെട്ടോ. നരഭോജികളാണല്ലോടി നിന്റെ ഈ തന്തയും തള്ളിയുമെന്ന് ജഗദീഷ് ആരും കേൾക്കാതെ മാലതിയോട് പറയുന്നു. അലവലാദികൾ ഒരു മന്മഥ പണിക്കരും താരക പണിക്കരും. ഇതൊന്ന് കഴിയട്ടെ, രണ്ടിനും ഞാൻ കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ കുട്ടിയുണ്ടല്ലോ മീനാക്ഷി, അവളെ മകം പിറന്ന മങ്കയാണ്. അവളുടെ സൗഭാഗ്യങ്ങൾ നിങ്ങൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്ന് രാമൻ അവരോട് പറയുന്നു. എന്നാൽ പൂജാമുറിയിൽ നിന്നും മറ്റൊരു വസ്ത്രം കൊണ്ടുവരികയാണ് നന്ദിനി. നിശ്ചയം നടക്കണമെന്നുള്ളത് പരദേവതയുടെ തീരുമാനമാണ്. കൈതാരം തറവാട്ടിലേക്ക് ഒരു താന്ത്രിക് സാരിയുടെ ഓർഡർ ഉണ്ടായിരുന്നു. അത് പെയിന്റ് ചെയ്ത് പൂജാമുറിയിൽ വെച്ചിരിക്കുകയായിരുന്നു. ഭാഗ്യം, കല്യാണ നിശ്ചയത്തിനും താന്ത്രിക് സാരി തന്നെ വേണമെന്ന് നിശ്ചയിച്ച ദൈവത്തിന് നന്ദി എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, ശരിയാണ്, നന്ദിനി പറഞ്ഞത് സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ സാരി കത്തിക്കാനുള്ള ബുദ്ധി ആർക്കോ തോന്നിയത്, അല്ല ദേവി തോന്നിപ്പിച്ചത്. വിളക്കുള്ളിടത്ത് വെളിച്ചമുള്ളതുപോലെ നന്ദിനിയുള്ളവർക്ക് എല്ലാ പ്രശ്നവും പരിഹാരവും കാണും എന്ന് കൈമൾ പറയുന്നു. ഇതിനാണ് പറയുന്നത് ദൈവാധീനം എന്ന്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം കൃത്യമായി ഓർത്തത് നന്ദിനിയല്ലേ. എന്നാൽ ഇനി ഒട്ടും താമസിക്കേണ്ട, ചടങ്ങുകൾ തുടങ്ങാമെന്ന് കാർത്തി. വീണ്ടും മീനാക്ഷി ടെൻഷനിലാണ്, ഒപ്പം മൈഥിലിയും. തുടർന്ന് ഇന്ദ്രജിയാണെങ്കിൽ ദേഷ്യത്തോടെ നിന്ന സമയം അച്ഛൻ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ചെമ്പകമംഗലത്ത് എൻഗേജ്മെന്റ് എൻഗേജ്മെന്റ് നടക്കുകയാണ്, നീയൊന്നും അറിഞ്ഞില്ലേ? അറിഞ്ഞു. എന്താ അച്ഛനെ ഇതിനൊന്നും അവര് വിളിച്ചില്ലേ എന്ന് ഇന്ദ്രജി ചോദിക്കുന്നു. വിളിക്കുമ്പോ ഉണ്ണാൻ മാത്രം ചെല്ലാവുന്ന ബന്ധമല്ലല്ലോ നമ്മൾ തമ്മിലുള്ളത്. എന്റെ മൂത്ത മകനെ രാമഭദ്രന്റെ ഭാര്യ വീടാണത്. ഇന്ദ്രജി പറയുന്നു, അച്ഛന്റെ ഒരു മകളും അവിടുന്ന് കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ, അതെന്താ മറന്നുപോയോ? അതിന് കല്യാണം എന്നല്ലല്ലോ പറയേണ്ടത്. പോട്ടെ, പല പ്രാവശ്യം പറഞ്ഞ് നാണം കെട്ട വിഷയമാണത്. മലർന്നു കിടന്ന് തുപ്പാൻ ഞാൻ ഒരുക്കുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഇന്ദ്രജി പറയുന്നു, ഇന്ന് അവിടെ എൻഗേജ്മെന്റ് നടക്കുന്നത് അവിടെ അച്ഛന്റെ കൊച്ചുമകളുടെയാണ്. അറിയാലോ, അപ്പൂപ്പനായ എൻ്റെ ഉള്ളിലെ വല്ലാത്ത നീറ്റൽ. പതിനേഴര വയസ്സായപ്പോഴാണ് നിന്റെ അനുജത്തിയുടെ മകളെ എൻ്റെ പേരെക്കൂട്ടി എനിക്ക് കാണാൻ സാധിച്ചത്. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും മാപ്പും നൽകുകയും ക്ഷമിക്കുകയും ചെയ്യുന്ന ഒരു അച്ഛനായിട്ട് പോലും മരിക്കുവോളം ആ കുഞ്ഞിനെ എന്നെ കാണിച്ചില്ല. ഒടുവിൽ എൻ്റെ കാർത്തി മീനാക്ഷി ഇവിടെ കൊണ്ടുവന്നപ്പോ എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കാനോ വാത്സല്യം പകരാനോ എനിക്ക് കഴിഞ്ഞില്ല.
മനസ്സിനുള്ളിൽ ഈ വികാരങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടല്ല. എൻ്റെ മക്കൾ രണ്ട് കുടുംബങ്ങളോടും ഒരു പാവം പെണ്ണിനോടും ചെയ്ത ചതി ഓർത്തിട്ട് എനിക്ക് പറ്റിയില്ല. അതുകൊണ്ടായിരിക്കും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുമ്പോൾ എൻ്റെ കൊച്ചുമകൾ അപ്പൂപ്പൻ്റെ അടുത്ത് വരാത്തത്. എൻ്റെ അനുഗ്രഹം അവൾക്ക് വേണ്ടായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, കൊച്ചുമകൾക്ക് ആഗ്രഹമുണ്ടായിരിക്കും അപ്പൂപ്പനോടിൻ്റെ അടുത്ത് വരണമെന്ന്. ചെമ്പകമംഗലത്തെ പ്രതാപികൾ വിട്ടിട്ട് വേണ്ടേ? അത് കേട്ട് അദ്ദേഹം വീണ്ടും പറയുന്നു, അവര് പ്രമാണികളും പ്രതാപികളും അന്തസ്സുള്ളവരുമാണ്, അതിനെന്താ സംശയം? അവരെന്നെ മാന്യമായി ഈ വിവാഹ ചടങ്ങിനെ ക്ഷണിക്കുകയും ചെയ്തു. ഇത് കേട്ട് ഇന്ദ്രജ ദേഷ്യത്തോടെ നോ നോക്കിയപ്പോൾ അദ്ദേഹം വീണ്ടും പറയുന്നു, എനിക്ക് ചങ്കുറപ്പോടെ ആത്മാഭിമാനത്തോടെ ഈ ചടങ്ങിന് പങ്കെടുക്കാൻ പറ്റുമോ? രണ്ടും കൽപ്പിച്ചല്ലേ എൻ്റെ മറ്റൊരു മകളുടെ നിൽപ്പിവിടെ. എന്ത് പേടിച്ചിട്ട് ഞാൻ അവിടെ ചെല്ലും? ഏത് സമയത്താണ് നീ കൊടുവാളെടുത്ത് ഭദ്രകാളിയെ പോലെ അങ്ങോട്ട് വരുന്നതെന്ന് ആർക്കറിയാം? അവിടെ നടക്കുന്ന എല്ലാ യുദ്ധങ്ങൾക്കും ശംഖു വലിക്കുന്നത് നീയല്ലേ? എന്തായാലും അവിടുത്തെ ചടങ്ങ് ഭംഗിയായി നടക്കട്ടെ. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കൊച്ചുമകളെ പോയി കണ്ടോളാം. ദയവായി ആ ചടങ്ങുകൾ അലങ്കോലപ്പെടുത്താൻ നീ അങ്ങോട്ട് പോകാതിരുന്നാൽ മാത്രം മതി. ഇത് കേട്ട് ഇന്ദ്രജ പറയുന്നു, കല്യാണ നിശ്ചയം ഭംഗിയായിട്ട് നടക്കും, പക്ഷേ കല്യാണം അതി മനോഹരമായി മുടങ്ങും. ഓ, അതിനുവേണ്ടിയായിരിക്കും നിന്റെ ഈ നിപ്പ്. മാംഗല്യം നടക്കാൻ പോകുന്നത് നിന്റെ അനുജത്തിയുടെ മകളുടെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, അതുകൊണ്ടാണല്ലോ അത് നടക്കരുത് എന്ന് ഞാൻ പറയുന്നത്. എൻ്റെ അനുജത്തിയുടെ കഴുത്തിൽ ആര് താലി കെട്ടണമെന്നേ ഞാൻ തീരുമാനിക്കും. അത് കേട്ട് അദ്ദേഹം പറയുന്നു, അതിന് നീ അല്ല തീരുമാനിക്കേണ്ടത്. അവളെ ജനിപ്പിച്ചപ്പോഴേ ദൈവം തീരുമാനിച്ചിട്ടുണ്ട് അവൾക്ക് ഇണയും തുണയുമായി ആര് വേണമെന്ന്. ഇന്ദ്രജ പറയുന്നു, മീനാക്ഷിയുടെ കാര്യത്തിൽ ദൈവമല്ല ഞാനാണ് തീരുമാനമെടുക്കുന്നത്. ഈ ഇന്ദ്രജ അദ്ദേഹം പറയുന്നു, അഹങ്കാരം കൊണ്ട് നിനക്ക് ഭ്രാന്തായിരിക്കുകയാണ്. കുന്നുകൾ പോലെ നീ ധനമുണ്ടാക്കിയാലും ദേവേന്ദ്രൻ സമമായി നീ ജീവിച്ചാലും ഒരു നിമിഷം മതിമോളെ കാലഭൂഷൺ കയറുമായിട്ട് വരാൻ. ഇത് കേട്ട് ഇന്ദ്രജ പറയുന്നു, ആ ചെമ്പകമംഗലത്ത് കുറഞ്ഞത് രണ്ടുപേരുടെയെങ്കിലും ജീവൻ കയറിൽ തൂക്കിയിട്ടേ ഞാൻ ഇന്ദ്രജ അടങ്ങും. നിന്നെ കുറിച്ച് ഓർത്ത് എനിക്ക് പേടിയാവുന്നു മോളെ, കാരണം നിന്റെ നാശം തുടങ്ങിയിരിക്കുന്നു. നിന്റെ വാക്കുകളും പ്രവർത്തികളും സാധാരണ മനുഷ്യൻ്റെതല്ല. പ്രതികാരം കൊണ്ട് നിനക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, ജയറാമന്റെയും എൻ്റെ എൻ്റെ അനുജത്തി എൻ്റെ അനുജത്തിയുടെയും ജീവൻ സമമായി രണ്ട് ജീവനുണ്ട് അവിടെ, രാജലക്ഷ്മിയും നന്ദിനിയും. അവരെ രണ്ടുപേരെയും എന്നേക്കുമായി വീഴ്ത്തുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. നീ വീഴാതെ നോക്കിയാൽ നിനക്ക് കൊള്ളാമെന്ന് അദ്ദേഹം പറയുന്നു. ഞാൻ നിനക്ക് വേണ്ടി ഒരു മൃത്യുഞ്ജയ ഹോമം നേരുകയാണ്. എൻ്റെ മകളുടെ ജീവൻ നിലനിർത്താൻ പ്രാർത്ഥനയും ആരംഭിക്കാം. അല്ലാണ്ട് വയസ്സായ ഈ പിതാവിന് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞ് വിഷമത്തോടെ അദ്ദേഹം അവിടെ നിന്ന് പോയപ്പോൾ അഹങ്കാരത്തോടെ നിൽക്കുകയാണ് ഇന്ദ്രജ. എൻഗേജ്മെന്റ് എന്തായെന്ന എൻ്റെ ചിന്ത. വൈശാഖിനെ മീനാക്ഷി ആരാണെന്ന് അറിയില്ല. ഒരേ സമയം ജയറാമിന്റെ മാധുരിയുടെയും മകളാണവൾ. എന്തായാലും വൈശാഖിന്റെ ശനിദശ തുടങ്ങി. ചെമ്പകമംഗലത്ത് വൈശാഖിന്റെയും മീനാക്ഷിയുടെയും എൻഗേജ്മെന്റ് നടക്കാൻ പോകുന്നു. ദേഷ്യത്തോടെ അത് കണ്ടു നിൽക്കുകയാണ് മൈഥിലി. ബാക്കിയുള്ള എല്ലാവരും അരികിൽ തന്നെയുണ്ട്. മീനാക്ഷി വിചാരിക്കുന്നു, പരോപകാരം ചെയ്യരുത് എന്നൊരു പാഠം ഞാൻ പഠിച്ചു.
എൻ്റെ ഈ എൻഗേജ്മെന്റ് എങ്ങനെയെങ്കിലും അവസാനിച്ച് ഈ ഡ്രാമയൊന്ന് അവസാനിച്ചാൽ മതിയായിരുന്നു. ഇവനും ഇവളും കൂടി എന്നെ ചതിക്കുവാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ശവം ഞാൻ ഇവനെ കൊണ്ട് ചുമപ്പിക്കും എന്ന് മൈഥിലി വിചാരിക്കുന്നു. വൈശാഖ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയം മീനാക്ഷി വൈശാഖിനോട് പതിയെ പറയുന്നു, നീ പ്രാർത്ഥിക്കുകയൊന്നും വേണ്ട, അതിന് ഇതൊരു നാടകമല്ലേ, നീ കെട്ടാൻ പോകുന്ന പെണ്ണ് വേറെയല്ലേ. ഇനി മോതിരം അണിയിക്കൽ ചടങ്ങാണ്, പൂജിച്ച മോതിരം കൊണ്ടുവന്നോളൂ എന്ന് ജോത്സ്യൻ തിരുമേനി പറയുന്നു. നന്ദിനിയോട് പൂജാമുറിയിലേക്ക് പോയിട്ട് മോതിരം എടുത്തോണ്ട് വരാനും രാജലക്ഷ്മി പറയുന്നുണ്ട്. അങ്ങനെ നന്ദിനി പൂജാമുറിയിലേക്ക് പോകുന്നു. എന്നാൽ ആ മോതിരം മൈഥിലിയുടെ സാരത്തുമ്പിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. തിരുമേനി പറയുന്നു, ആചാരം പല പല സ്ഥലത്തും പല രീതിയിലാണല്ലോ. ഇവിടുത്തെ ആചാരപ്രകാരം വരൻ വധുവിനെ മോതിരം അണിയിക്കുന്നു, അത്രമാത്രം. ചില സ്ഥലങ്ങളിൽ വരനും വധുവും അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരം കൈമാറാറുണ്ട്. ഈ സമയം മൈഥിലി ആ മോതിരം എടുത്ത കാര്യം ആലോചിക്കുന്നു. മോതിരം ഇട്ടിട്ട് വിവാഹ നിശ്ചയം നടക്കില്ല, മോതിരം എന്റെ കയ്യിലല്ലേ എന്ന് മൈഥിലി വിചാരിക്കുന്നുണ്ട്. നന്ദിനി അവിടേക്ക് വരുന്നു. അമ്മയുടെ മോതിരം കാണുന്നില്ല എന്ന് നന്ദിനി പറയുന്നു. എല്ലാവരും ടെൻഷനാവുന്നു. എന്താ അമ്മേ എന്ന് സാവിത്രി ചോദിക്കുന്നു. എന്താ മുത്തശ്ശി എന്ന് കാർത്തിയും ചോദിക്കുന്നു. മോനെ മോതിരം കാണുന്നില്ല എന്ന് രാജലക്ഷ്മി ഒരു ടെൻഷനോടെ അവരോട് വന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഇത് കേട്ട് ടെൻഷനാകുന്നു. ഞാൻ അവിടേക്ക് നോക്കി എങ്ങും കാണുന്നില്ല എന്നും നന്ദിനി പറയുന്നു. വൈശാഖ മൈഥിലിയെ നോക്കുന്നുണ്ട്. ദൈവമേ, ആ മോതിരം കിട്ടല്ലേ, മോതിരമില്ലാതെ വിവാഹ നിശ്ചയം എങ്ങനെ നടക്കും? ഈ നാശം പിടിച്ചവൻ എന്റെ തലയിൽ നിന്ന് ഒഴിയട്ടെ എന്നൊക്കെ മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു. വീണ്ടും അപശകുനം, ഈ പെണ്ണിനെന്തോ ശാപമുണ്ടെന്ന് വൈശാഖിന്റെ അമ്മ പറയുന്നു. ഇത് കേട്ട് മീനാക്ഷി ദേഷ്യത്തോടെ വൈശാഖിനെ നോക്കിയപ്പോൾ വൈശാഖ് മീനാക്ഷിയെ നോക്കുന്നു. ഇതേസമയം താരക വീണ്ടും പണിക്കരോട് പറയുന്നു, ഡിമാൻഡ് കൂട്ടണോ, ഒരു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇനിയും വരും. ദേ അമ്മയെ, ക്യാഷ് കൂട്ടി കിട്ടാൻ വേണ്ടി ഇനിയും തരികിട കാണിച്ചാലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും, അവസാനം നാണം കെട്ടി ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വരും എന്ന് മാലതി ഇവരുടെ ചെവിയിൽ വന്ന് പറയുന്നുണ്ട്. മോതിരം കാണാത്തതിന്റെ പേരിൽ എല്ലാവരും വിഷമത്തിൽ നിൽക്കുമ്പോൾ നന്ദിനി എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.